ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയിലുടനീളം റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിനെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി മുൻ ഇന്ത്യൻ താരവും സ്പിന്നറുമായ രവിചന്ദ്രൻ അശ്വിൻ. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ ഇന്ത്യൻ ടീമുകൾ പരമ്പരാഗതമായി ഒന്നിലധികം സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ ഉൾപ്പെടുത്താറില്ല. ഇതിനിടെയാണ് അശ്വിൻ ഇങ്ങനെയൊരു ആവശ്യം പറയുകയുണ്ടായത്. സാധാരണയായി ഇംഗ്ലണ്ടിൽ പേസർമാരെ പിന്തുണയ്ക്കുന്ന പിച്ചാണ് ഉണ്ടാവാറുള്ളത്. ഒരു സ്പിന്നറെ മാത്രമാണ് ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്താറ്. കൂടെ നാല് പേസർമാരും സാധാരണയായി ഉണ്ടാവാറുണ്ട്. മത്സരം വിജയിക്കാൻ ഇന്ത്യക്ക് ഏറ്റവും മികച്ച ബോളിംഗ് ആക്രമണം ആവശ്യമാണെന്ന് അശ്വിൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ കുൽദീപ് ഇന്ത്യൻ ടീമിലുണ്ടാവണം. അശ്വിൻ പറയുന്നതിങ്ങനെ: ബാറ്റർമാർ മികച്ച പ്രകടനം പുറത്തെടുക്കുമ്പോൾ ഏറ്റവും മികച്ച ബോളിംഗ് ആക്രമണം ആവശ്യമാണ്. അവരാണ് മത്സരം വിജയിപ്പിക്കുക. പിച്ചിൽ ഈർപ്പമുണ്ടെങ്കിൽ കുൽദീപ് ടീമിലുണ്ടായിരിക്കണം, അശ്വിൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ജഡേജ മാത്രമാണ് സ്പിന്നറായി കളിച്ചത്. അതേസമയം പരിചയസമ്പത്തുണ്ടായിരുന്നിട്ടും അശ്വിനെ ഒഴിവാക്കുകയായിരുന്നു. മറ്റൊന്ന്, I C C test championship ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയോട് തോറ്റതിന് പിന്നാലെ ഓസ്ട്രേലിയൻ ടീമിൽ മാറ്റങ്ങൾക്കൊരുങ്ങി ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ്. സൗത്ത് ആഫ്രിക്കയോട് അഞ്ച് വിക്കറ്റിനാണ് ഓസ്ട്രേലിയ ഫൈനലിൽ തോൽവി വഴങ്ങിയത്. മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർ പൂർണ്ണ പരാജയമായിരുന്നു. മാർനസ് ലംബൂഷെയ്നും ഉസ്മാൻ ഖ്വാജയുമായിരുന്നു ഓസ്ട്രേലിയയ്ക്കായി ഓപ്പൺ ചെയ്തത്. എന്നാൽ രണ്ട് ഇന്നിംഗ്സിലും ഖ്വാജ തുടക്കത്തിലെ പുറത്തായി. ലംബൂഷെയ്നാവട്ടെ കൂടുതൽ പന്തുകൾ കളിച്ചെങ്കിലും ഇമ്പാക്റ്റുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം പോലും നടത്തിയില്ല. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓസ്ട്രേലിയയ്ക്കായി മൂന്നാമനായി ഇറങ്ങിയത് ഗ്രീനായിരുന്നു. എന്നാൽ ക്യാമറൂൺ ഗ്രീൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് മത്സരം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീനെ സംബന്ധിച്ച് വലിയ പ്രശ്നമില്ല. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ടോപ്പ് ഓർഡർ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്ന് കമ്മിൻസ് പറയുകയും ചെയ്തിരുന്നു. ടീം മാനേജ്മെന്റ് അവരുടെ ഭാവിയെക്കുറിച്ച് ഉടൻ തീരുമാനമെടുക്കുമെന്നും കമ്മിൻസ് മുന്നറിയിപ്പ് നൽകി. ആദ്യ ദിവസം ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ ഓസീസ് ടോപ്പ് ഓർഡർ ബാറ്റർമാർക്ക് അത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ.